ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയറിഞ്ഞതു മുതൽ നിരവധി പേരാണ് നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. കാഞ്ഞങ്ങാട് സ്വദേശിയായ പത്തൊമ്പതുകാരി ശ്രേയയാണ് അന്തരിച്ചത്. നെതർലൻഡിൽ ഡിസൈനിങ് വിദ്യാർത്ഥിയായിരുന്നു. അവിടെ വച്ചുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്നാണ് ശ്രേയ അന്തരിച്ചത്. ശ്രേയയുടെ കുടുംബം ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. പിതാവായ ബി ഉണ്ണികൃഷ്ണൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഈ അകാല വിയോഗത്തിൽ ഒരു നാട് മുഴുവൻ കണ്ണീരിലായിരിക്കുകയാണ്. ശ്രേയയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശ്രേയയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.